ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അങ്ങനെ ഞാൻ, ലിതിയമ്മ, സുജു, അതുപോലെ നമ്മുടെ ആദ്യക്കുട്ടനും കൂടിയിട്ട് ഇതേ ഒരു സ്ഥലം വരെ പോവുകയാണ്. അതെവിടെയാണ് എന്താണെന്നൊക്കെ നിങ്ങൾക്ക് വിശദമായിട്ട് പറഞ്ഞുതരാം. അപ്പോൾ നിങ്ങളും ഞങ്ങളുടെ കൂടെ പോരെ. ഓക്കേ ഓക്കെ അല്ലേ അതി?
അതെ.
യെസ്.
പള്ളിപ്പറമ്പുകാരുടെ വീട്ടിലവിടെ. ഇവിടെ നമ്മളിപ്പോ എങ്ങോട്ടാ പോകുന്നേ?
നമ്മള് പഴോടത്തിലൊരു വീട്ടിൽ പോയിട്ട് നമുക്ക് അങ്ങോട്ട് പോവാം.
അയ്യോ, ഞാനിവിടെ കണ്ട് നിക്കോ.
ആ, അത് കുഴപ്പമില്ല, നമ്മളിപ്പം തന്നെ പോകും തിരിച്ച്. അതിന് 5-10 മിനിറ്റത്തെ കാര്യമുള്ളൂ. ആ ചേച്ചിയും കൊച്ചും വന്നിട്ടുണ്ട്, അവരെ കാണാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഞങ്ങൾ വന്നെത്തിയിരിക്കുന്നത് നമ്മുടെ
ഞങ്ങളാണേ.
എവിടെ ഇല്ലേ?
അകത്തകത്ത.
എന്നെ എടുക്കുവാ, പയ്യെ വന്നാ മതി. പയ്യെ.
അവര് വരാറായില്ലേ അല്ലേ?
ഞങ്ങളേ ഏലിക്കുട്ടി മറ്റേ അന്നക്കുട്ടി അമ്മയുടെ അനിയത്തിയുടെ പിള്ളേരാ.
വീടാണോ? ഫോട്ടോ കണ്ടോ?
ഓ ശരി.
അവര് വരാറായില്ലല്ലോ കല്യാണം കഴിഞ്ഞ്.
അവരിപ്പോ പോയിട്ടുണ്ട്.
പോയതേ ഉള്ളോ?
ആ, അവിടെ ഇപ്പഴല്ല, ഇച്ചിരി മുമ്പ് എന്നിരിക്കെ ഇച്ചിരി മുമ്പ് ഞാൻ കുറെ
ആ ആ എന്നെടുക്കുമായിരുന്നു. അപ്പൊ നമ്മളിപ്പോ വന്നേക്കുന്നത് നമ്മുടെ അന്നക്കുട്ടി അമ്മയുടെ ഹസ്ബൻഡിന്റെ തറവാട്ടിലാണ്. അത് അവരുടെ തറവാട്ടിലാണ് വന്നേക്കുന്നത് കേട്ടോ. അപ്പൊ ചേച്ചിയൊക്കെ ഇങ്ങോട്ട് വരും, നമ്മുടെ നിംസ് കുഞ്ഞേച്ചിയും പിള്ളേരും ഒക്കെ. അപ്പൊ അവരൊക്കെ ഒന്ന് കണ്ടിട്ട് പോകാം.
തറവാട്ടിൽ പറയുമ്പോ ജോസിന്റെ മക്കളോ?
ആ ആ അന്നക്കുട്ടി അമ്മയുടെ അനിയത്തി ഏലുക്കുട്ടി, ഏലുക്കുട്ടി അമ്മയുടെ പിള്ളേര്.
ആ
ഞങ്ങള് ഒത്തിരി ആയില്ലേ ഇങ്ങോട്ടൊക്കെ വന്നിട്ട്.
ശരി ശരി. ഉവ്വാ.
അപ്പൊ ഞങ്ങള് റോട്ടിൽ കയറി നിന്നിട്ട് ചെറിയ തോതിലൊക്കെ വീഡിയോസൊക്കെ എടുക്കുമായിരുന്നു, റീൽസൊക്കെ എടുക്കുമായിരുന്നു. അപ്പൊ സുജു ഉണ്ട്, ആദിയുണ്ട്, ലിതിമോളുണ്ട്.
മോളുണ്ട്.
അപ്പൊ കുഞ്ഞേച്ചിയൊക്കെ വരാൻ വേണ്ടി ഞങ്ങൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. എന്നിട്ട് നേരെ നമ്മൾ സുജിൻ്റെ വീട്ടിൽ പോകും പിള്ളേരെ കാണാനായിട്ട്. അതാണ് ഞങ്ങളുടെ ഒരു പ്ലാൻ. അപ്പോൾ എന്തായാലും നല്ല വെയിലാണ് കേട്ടോ. ഞങ്ങളതുകൊണ്ട് വെയിലത്ത് ഇങ്ങനെ നിൽക്കുകയാണ്. ലിതിമോൾ അകത്തേക്ക് കയറിപ്പോയി. അപ്പോൾ അടിപൊളി എൻഗേജ്മെൻ്റ് ആയിരുന്നു, നല്ല നൈസായിരുന്നു, ഫുഡ് നല്ലതായിരുന്നു.
നല്ല നല്ല ഫുഡ് നല്ലതായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു.
ഞങ്ങൾ അതെ വയറ് നിറച്ച് കഴിച്ചു, ഐസ്ക്രീം കഴിച്ചു.
അതെ,
നമ്മളിവിടെ വന്നപ്പോൾ അവരാരെയും കണ്ടില്ല കേട്ടോ. അവർ വരുന്നതേ ഉള്ളൂ. ചേച്ചീനെയും കൊച്ചിനെയൊക്കെ കണ്ടിട്ട് പോകാൻ ഓർത്താണ് ഇരുന്നത്. അവർ വരണം. അപ്പം എന്തായാലും നമുക്ക് എന്നിട്ട് നേരെ നമ്മുടെ സുജിൻ്റെ വീട്ടിൽ പോയി കുഞ്ഞുമക്കളെയൊക്കെ കണ്ടിട്ട് വരാം.
ഈ വെയില്
ഞങ്ങൾ നാല് പേരും കൂടെ കൂടിയിട്ട് നാരങ്ങ വെള്ളം എന്തെങ്കിലും കുടിക്കാമെന്ന് വിചാരിച്ച് ഞങ്ങൾ ഇറങ്ങിപ്പോട്ടെ. ഭയങ്കര ദാഹം, ബിരിയാണിയൊക്കെ കഴിച്ചോണ്ട്.
വാടാ. ഇവിടെ ഇവിടെ ഇവിടെ.
ഇവിടെ ഇവിടെ വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഇപ്പം നമ്മുടെ പഴോടത്ത് സിറ്റി ആട്ടോ ദേ കാണുന്നത്. നമ്മൾ നാരങ്ങ വെള്ളം കുടിക്കാൻ വന്ന കേട്ടോ.
നാല് പേര് നാല്.
ഇതൊക്കെ വേണം നാരങ്ങ വെള്ളം വേണം.
അതൊക്കെ വേണമെങ്കിൽ കൊടുക്കാം. മധുരം ഏതായിരിക്കും?
അത്
ഇങ്ങനത്തെ ക്ലാസ് ഉണ്ടായിരുന്നുണ്ടല്ലോ.
നാരങ്ങ വെള്ളമൊക്കെ കുടിച്ച് തിരിച്ചു പോകട്ടെ.
പിള്ളേര് വീട്ടിൽ സുഖമായിട്ടിരിക്കുന്നു പറഞ്ഞു. ഉറക്കം വന്നാ
അപ്പം നമ്മുടെ ഉണ്ണിക്കുട്ടൻ അവിടെ നിൽപ്പുണ്ടേ.
പറഞ്ഞിട്ട് വാ, ചെല്ല്.
ഒരു
പുറത്തിറങ്ങി ചെല്ല്.
കുറച്ചല്ലേ.
ഇനി എന്നാ വേണ്ടേ?
അവിടെ നിന്ന് പോട്ടെ, ടാറ്റാ, ബൈ ബൈ. പോട്ടെ. ഇന്ന് കുട്ട അല്ല, ഇനി വരുമോ ഇനി?
ഉണ്ണീസ പോണേട്ടോ.
എന്ന് വരുന്നേ?
വരാൻ കേട്ടോ, വരാൻ കേട്ടോ എന്നല്ല, അങ്ങോട്ട് വന്ന ഇവിടെ പിന്നെ പറയണ്ട. എന്റെ കണ്ടിട്ട് ഞാൻ അങ്ങോട്ട് വിളിക്കാം.
അതെ,
പൈസയുടെ കാര്യം നോക്കണ്ട, ഞാൻ ചെയ്തോളാം.
അപ്പൊ അധികം പൈസയൊന്നും വേണ്ടല്ലോ,
അതധികം പൈസ ഒന്നും വേണ്ട,
നമുക്ക് പോയി സ്ഥലമൊക്കെ കണ്ട് ആൾക്കാരെ.
കണ്ടിട്ട് വരാം. ശരിട്ടാ. ഇല്ല കൊത്തുമ്പോൾ
അങ്ങനെ നമ്മള് അവിടെ നിന്ന് ഇറങ്ങി എല്ലാവരും സുജുവിന്റെ അടുത്തേക്ക് പോട്ടോ.
Welcome welcome.
Welcome. അവള് വിളിച്ചൊന്നുമല്ല, ഞങ്ങള് വലിഞ്ഞേറി പോണതാ.
ദേ സിസിലി ആന്റി വന്നു,
എന്റെ വീട്ടിലോട്ട് വിളിക്കേണ്ട ആവശ്യമൊന്നും ഇല്ലടി.
ആ ശരിയാ.
സിസിലി ആന്റി വന്നു.
ഈ വെയിലത്ത് എന്നെ കൊണ്ട് വയ്യ.
ഇവിടെ നിൽക്കുക, ഇവിടെ ഇരിക്കാം, വെയിറ്റിംഗ് ഷെഡിൽ ഇരിക്കാം.
നീ വണ്ടി
അതങ്ങനെ പിന്നെ വണ്ടി വരുന്ന അറിയുന്നേ.
ഇവിടെ ഓട്ടോ വന്ന് കിടക്കും. ഈ ഓട്ടോ ഇവിടെ കിടക്കുന്ന ഓട്ടോയാണ്. ഓട്ടോ കഴിഞ്ഞ് വന്നാൽ നമുക്ക് വിളിച്ചു പോകാം.
കേറാതി.
ഇവിടെ മറ്റേ മൂലങ്കുഴിക്കവലെ കൂടെ പോണേ.
അല്ല എന്നാ കൊറേ ഇറങ്ങി പോന്നല്ലേ നിങ്ങൾക്ക് ഇങ്ങോട്ട്? ഇവിടെ നിന്നാണോ കോളേജിൽ വന്നോണ്ടിരുന്നേ?
അത് ഇടുക്കിയിൽ ഇങ്ങനെയുള്ള സ്ഥലങ്ങളുണ്ട് കേട്ടോ. ഇതാണോ വീട്? ആ എനിക്കറിയാം.
ചേട്ടാ ഇവിടെ നിർത്തേരേ ചേട്ടാ.
ഇറങ്ങാതി. വാടാതി.
വാ.
വേറെ പാൻസ് എടുത്തിട്ട്
വണ്ടിന്ന്
ഇജാരത്?
ഉറങ്ങിയോ? ഹലോ, ഞാൻ പറയോ?
വേണ്ട, ചായ വേണ്ട, ഞങ്ങള് നാരങ്ങവെള്ളമൊക്കെ കുടിച്ചു.
ചായ വേണ്ട, ഞങ്ങള് നാരങ്ങ വെള്ളം ബിരിയാണി എല്ലാം കഴിച്ചിട്ട് വന്നു.
അതെ.
ബിരിയാണി ആയിരുന്നു.
ചായ എടുക്കാം.
അതേ കൊണ്ടുവന്നതേ കപ്പലണ്ടി കപ്പേക്കൊക്കെ.
ആ ആദ്യം ഒത്തു നോക്കോട്ടെ, ഒരു രണ്ട് ഇരട്ട കുട്ടികളായതുകൊണ്ട്
അവരുടെ മകളുടെ പേരെന്താ? മോളിലാണോ? ഇപ്പൊ ഇറങ്ങിയേക്കോ.
എന്തിനാ തോന്നുന്നു.
ജിപ്സി എന്റെ കൂടെ പഠിച്ചതാ,
ഒന്ന്
വ്യത്യാസം നോക്കോട്ടെ. ആദ്യം
വ്യത്യാസം നോക്കട്ടെ.
ഒന്നിച്ച് പഠിച്ചതാണ്.
നിങ്ങളുടെ മോന്റെ ഇതിങ്ങനെ ഇരിക്കണം.
ജിപ്സി ചേച്ചിയുടെ കൂടെ ചേച്ചി പഠിച്ചാണ്, മറ്റേ അർജുൻ സാറിന്റെ കൂടെ പഠിച്ചതല്ലേ?
ചേട്ടന്റെ മോൻ കുറച്ച് ഇത് അവള് കുറച്ച് വലുതാ.
അവിടെ ഇടയ്ക്ക് സ്ലീവാമല പള്ളിയുണ്ട് കേട്ടോ, അതേ കാണുന്നത്.
കൂടുന്നില്ലേ?
ഞാൻ അതുകൊണ്ടാ ഫോൺ ചോദിച്ചത് ചേച്ചി.
കുറച്ചൊക്കെ സ്ഥലം
അത് തന്നെ
ഞാനിവിടെ ഉണ്ട്,
പോലെയല്ല.
നമ്മുടെ സ്ഥലം നല്ല മാങ്ങാത്തൊട്ടി പോലെയല്ല കേട്ടോ.
ഞാനിവിടെ ഉണ്ട്.
ഒത്തിരി വ്യത്യാസമുണ്ട്. നമുക്ക് താഴത്തോട്ടൊക്കെ പോയി കാണാം കേട്ടോ. നല്ല അടിപൊളി സ്ഥലമൊക്കെയാണ്, കാണാം.
നമ്മ സാരി മാറ്റേടാ.
ആന്റിയൊക്കെ വീട്ടിൽ പോവാണേ, ആന്റിയുടെ വീട്ടിൽ പോവാണേ. ടാറ്റാ. ഒരു വരുമോ? പോട്ടെ.
ആ ആ സന്തോഷം.
വന്നതിന് നന്ദി കേട്ടോ.
കണ്ട ഒത്തിരിയായി കണ്ടിട്ട്.
ഒരുപാട് സ്നേഹമാണ് കേട്ടോ.
ഞങ്ങൾ വന്നം വന്നം ഞാൻ ഓർത്തിരുന്നു പിന്നെ.
ആ ഉവ്വ. ഇനി ഇടയ്ക്ക് വരണം കേട്ടോ മോനെ, കേട്ടോ.
ആ വരാം വരാം. പോട്ടെ, ശരി. അവരിതിലിറങ്ങിപ്പോയിട്ടെ. ഇത് നല്ലൊരു കുത്തനെയുള്ള വഴിയാണേ. അയ്യോ എന്തേ കാണുന്നില്ലല്ലോ. ആ ഉണ്ട്, ദേ പോന്നു. കണ്ടോ, ഇങ്ങോട്ട് നോക്കി നല്ല കുത്തനെയുള്ള റോഡ് കേട്ടോ. നല്ല സ്ഥലമാട്ടോ ഇവിടെ. കേലമാണ് മുഴുവനെ.
ഇതിങ്ങനെ വാരി ചുറ്റി പോയാ കാണാൻ കാണുന്നത് ഇങ്ങനത്തെ വെള്ളമാണോ കാണണ്ടേ?
കുത്ത്
ആ അതവിടെ
അവിടുന്ന് വണ്ടി കിട്ടുമോ?
ഇതാ പാലത്തെങ്കിൽ നിന്നാ മതി.
ആ ഇത് ഭയങ്കര കുത്തനേ ഉള്ളൊരു ഇറക്കം കേട്ടോ. അയ്യോ
ആ നിക്കവിടെ, നീ വരാ വരാ വരാ.
അതേ കാണുന്ന കേട്ടോ സ്ലീവാമലപ്പള്ളി. ഇതേ കാണുന്ന കുത്തല്ലേ?
അതല്ല, ഇത് ഇത്
അതേതാ? അതെന്താ?
ഇവിടെയല്ലേ കുത്ത്?
അതെന്തോ കുത്ത? അവിടെ പോകാൻ പറ്റുമോ?
അത് അവിടെയൊന്നും പോകാൻ പറ്റത്തില്ല.
അതെന്താ?
അത് ചെമ്മണ്ണാറിന്ന് വരുന്നതാ തന്നെ.
ആണോ? ആഹാ.
അത് ഭയങ്കര വലുതാ.
ഉം.
അതിലേ ചുറ്റി പോണ സിറ്റി കറങ്ങി.
ആ അയ്യോ
കൊച്ചിനി എങ്ങോട്ട് ഇതിലൂടെ തന്നെ കയറി വരുവോ?
ആ അത് സാരമില്ല.
തന്നെ വരണ്ടേ ഇപ്പോ?
ഗനി ഒന്നുകൂടെ വരുന്നുണ്ടോ അങ്ങോട്ട്?
ഞാൻ നിന്നെ കൊണ്ടുവിടാം, എന്നിട്ട് തിരിച്ച് എന്നെ ഇങ്ങോട്ട് കൊണ്ടുവിടാം. അങ്ങനെ അങ്ങോട്ട് ഇങ്ങോട്ട് അങ്ങോട്ട് ഇങ്ങോട്ട്
ആ അങ്ങനെ അങ്ങട് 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 ഇങ്ങട് നമുക്ക് നടക്കാം.
അത് നിക്കവിടെ.
എല്ലാം എടുത്തില്ലേ?
ആ പാടെ ഒരു പേസ്റ്റ് ഉണ്ടായിരുന്നു
എന്നാ പിടിച്ചോ.
എടുത്തോ?
ഉണ്ടല്ലേ?
അങ്ങനെ നമ്മൾ വർഷങ്ങൾക്ക് ശേഷമാണ് കേട്ടോ. ഞാനെന്ന് പറഞ്ഞാൽ ഒരു 10 വർഷമായിട്ടുണ്ട് അവിടെ വന്നിട്ട്. പത്തല്ല, 10-ാം ക്ലാസ് +2 പഠിക്കുമ്പോഴേ തന്നെ.
ആ വന്നതാ.
അപ്പം എത്ര വർഷമായി +2 കഴിഞ്ഞിട്ട്?
+2 2014-അല്ലായിരുന്നു, 10 നമ്മള് 14-ല്.
14-ലല്ല, ആ 16.
ആ 16-ല് +2.
അപ്പം അങ്ങനെ വേല ഒരു 10 വർഷമായിട്ടുണ്ടല്ലേ?
ശരിയാ, 16-ലാ. പിന്നെ നമ്മളെ എറണാകുളത്ത് ഒരുമിച്ചിട്ട് നമ്മളെങ്ങനെ ഓൾറെഡി ഇങ്ങനെ മൂന്നുപേരും വീണ്ടും വീണ്ടും ഒരുമിച്ച് വരുന്നേ,
ആ അതെ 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 അതെ.
ഒരേ സ്ഥലത്ത് ജോലി. എന്റെ പൊന്നെ,
എന്റെ പൊന്നു, നല്ല വ്യൂ, നല്ല വ്യൂ ഉണ്ടല്ലോ.
എടാ ഫ്രണ്ട്ഷിപ്പ് അങ്ങനെയല്ലേ, ചില ഫ്രണ്ട്സൊക്കെ നമ്മളെ മറന്നു പോകും, ചിലതൊക്കെ
കല്യാണം കഴിഞ്ഞപ്പോഴും നമുക്കൊരു മാറ്റവും ഇല്ല അല്ലേ?
അങ്ങനെ.
അവളെ ഇനി കാണാൻ കിട്ടിയല്ല. കല്യാണം കഴിഞ്ഞ് വിരുന്നായി ഹണിമൂണ്.
ഹണിമൂൺ പോണം.
പിന്നെ കൊറേ കഴിയുമ്പോ കൊച്ചുങ്ങള് കൊച്ചുങ്ങള് 28.
അതിനൊക്കെ വിളിച്ചാ പോവാ.
അതെ
ആ സ്ഥലത്തിനെ കുറിച്ച് രണ്ട് വാക്ക് ലിതിമോൾ.
സ്ഥലത്തിനെ കുറിച്ച് രണ്ടു വാക്കെന്ന് പറയുമ്പോ പ്രത്യേകിച്ച് എനിക്ക് ഒത്തിരി അറിയത്തൊന്നുമില്ല, എന്നാലും പറയാം.
കൊറേ വ്യൂ ഉണ്ട്. ഞാൻ ആദ്യം വ്യൂ, കൊറേ വ്യൂ ഉണ്ട്, നല്ല വ്യൂ.
കുത്തുങ്കലാണിത്, അമ്മട്ടിക്കാനത്തിന്റെ താഴ്ഭാഗം അല്ലേ കൊച്ചേ?
അതെ,
അതെ അതെ അതെ.
ഇത് ഫോണിനെക്കാട്ടും നല്ല
അമ്മട്ടിക്കാനത്തിന്റെ താഴ്ഭാഗം.
ചക്ക.
ചക്ക.
ആ അതേ ഇരിക്കും ചക്ക.
നിങ്ങളുടെ വീട്ടിൽ ചക്ക ഉണ്ടോ ഇവിടെ?
ആ ഉണ്ടായിരുന്നടി ചക്ക, പക്ഷെ മൂത്തില്ല.
ഇവിടെ ഉണ്ടോ? ആ മൂത്തില്ല.
എന്തെങ്കിലും പറിക്കാനല്ലേ മക്കാരൻ തിന്നായിരിക്കും.
ആ ഉണ്ടെങ്കിൽ പറിച്ചോണ്ട് പോകാനായിരുന്നു.
ഇവിടെ രണ്ട് കൊല ചക്ക ഇവിടെ പഴുത്തെടുക്കണം.
ദേ പാറ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ.
അല്ല, ഇവിടെ രണ്ട് കൊല.
ഇവിടെ ഒരു ഓട്ടോ കിടപ്പുണ്ട്, സുഖമല്ലേ?
ഇത് വിളിച്ചാ പോരുവോന്ന് അറിയത്തില്ല.
ഒത്തിരി നടക്കാനുണ്ടോ സുജു?
ഇച്ചിരി ഇച്ചിരി ഉള്ളടാ ഇത്.
അതേനി ഇവിടെ കുറച്ചു നേരം കിടക്കാം നമുക്ക് വെള്ളത്തിൽ. ഞാൻ കുറച്ച് മീനുണ്ട്.
അതിലേ അടുത്ത് പോകാൻ പറ്റുമോ എൻ്റെ?
ഇപ്പൊ വെള്ളം ഒട്ടും മോള് കേറത്തില്ല,
ആ
വെള്ളം ഒട്ടും ഇല്ലടാ.
പിന്നെ ഇവിടെ വീണ ഒത്തിരി പേര് മരിച്ചിട്ടില്ല. എടി അവനെ പിടിക്കുക ദീദി. അവരവിടെ അടിപൊളി സ്ഥലം. ദേ നിൽക്കുന്നു ആദ്യമൊക്കെ. ആദ്യം ആദ്യം ഇടല്ലേ ഇത്? എനിക്കെന്നാ പേടിയാ. അതുണ്ടോ ഇവിടെ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്ത് വ്യൂ നോക്കി, അടിപൊളി രസം കേട്ടോ. അവരവിടെ പോയി ഇരുന്ന് ചെരുപ്പ് ഊരിട്ടെ. ഇതിടാം.
മഴയത്ത് ഇവിടെയൊക്കെ നിറഞ്ഞൊഴുകുമല്ലേ?
നല്ല രസം കേട്ടോ. അതിൻ്റെ അകത്ത് മീനൊക്കെ ഉണ്ട് കേട്ടോ.
ആ വെളിച്ചം കാണത്തില്ലല്ലോ, കല്ലൊന്നും കാണാൻ പറ്റില്ലല്ലോ.
ആദ്യം ആദ്യം ഇഷ്ടംപോലെ മീനുണ്ട്. നന്നായി തെളിഞ്ഞ് കാണാട്ടോ മീനെ. പരലാന്ന് തോന്നുന്നു. ഇപ്പോഴത്തെ മീനെ കാണാൻ നല്ല രസം കേട്ടോ. സൂം ചെയ്താൽ കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. കണ്ടോ കണ്ടോ ഓടി നടക്കുന്നുണ്ടോ, നല്ല ഭംഗിയുണ്ടല്ലേ.
ഗുഹ ഗുഹ.
അപ്പൊ ലിതിമോളും ആ അതെ രണ്ടുപേരും ഇവിടെ ഇരിക്കുന്നുണ്ട്. നമുക്ക് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാം.
അയ്യോ വീഴും.
ഇങ്ങോട്ട് കാണിക്കേ, ചുറ്റും കാണിക്കും.
അത് മീനെ പിടിക്കാൻ നോക്കണം.
തണുപ്പാണ് അങ്ങനെ കാണിക്കണേ.
അല്ല ഇങ്ങനെ പിടിച്ചോണ്ട് നിന്ന ഞാനേരി ഇങ്ങോട്ട് ഇങ്ങനെ ഇറങ്ങുന്നത് വരുന്നത് കൊച്ചിയുടെ അടുത്ത് വന്നിട്ട്
അടുത്തൊന്നും വരില്ല കേട്ടോ, എനിക്ക് ഈ പാറപ്പുറത്തോട് നടക്കാനൊന്നും പറ്റിയല്ല.
ഒന്ന് എടുത്ത് അങ്ങനെ പിടിയെടുക്ക്.
ഇങ്ങനെ വേണേ എടുക്കാം.
വെള്ളം തൊടുന്നതേ ദൈവം മറിഞ്ഞു വരാതിരുന്നാ മതി.
മറിഞ്ഞ.
ആ എടുത്തോ.
ഫോട്ടോ അല്ല കേട്ടോ.
വീഡിയോ അല്ലേ?
ആ
ആ വീഡിയോ എടുത്തോ. മതി, നോക്കട്ടെ.
ഉണ്ടാവോ?
ഇല്ല, അവിടെ ഇരുന്നോളൂ.
ആ മറ്റേ കൊച്ചു വന്നോണ്ട്.
അമ്മയടുത്തായതുകൊണ്ട് ഇരുന്നോളുവേ.
ആ
വേറെ ആരുടെ അടുത്തും നിൽക്കരുത്.
സുജു എന്നാ കയറി പൊക്കോടി, പിള്ളേർ തന്നെ അന്വേഷിക്കില്ലേ.
പിള്ളേര്
ആ സാറില്ല പൊക്കോ, ഞങ്ങൾ രണ്ടുപേരില്ലേ.
അതെ,
ചെറിയ
തരവിട വേണ്ട വേണ്ട, പോണ്ട, അങ്ങോട്ടേ പോകണ്ട.
ഇത് വീടല്ല, കടയായിരുന്നു.
ഇഷ്ടം പോലെ വണ്ടിയല്ലേ പോകണം.
ആ
അപ്പൊ ഞങ്ങൾ വേറെ വഴിക്ക്, ഞങ്ങൾ പണ്ട് കയറിപ്പോയ വഴിക്ക് പോവാണ് കേട്ടോ. ആ രാജക്കാണ്ട് പോകുന്നില്ല. ഏതിലാ കുഞ്ഞേ? ഇതിലാണോ?
എനിക്ക് നമുക്ക് ഇതിലൂടെ എന്നാലും വഴിയിലോട്ട് കയറിയ പോരെടാ.
പോ, ഭയങ്കര കുത്തയ്യോ, ഇതിലും ഭേദം രാജക്കാട് കയറുന്നതായിരുന്നു. അയ്യോ പോ. ഇപ്പം എൻ്റെ ഫോൺ ചാകാറായിട്ടോ. അതാണ് ഞാൻ നേരത്തെ ഇൻട്രോ എടുത്ത്, ഇൻട്രോ പോട്ടെ, എൻ്റെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ ലാസ്റ്റ് ഇടുന്നതാണേ. അയ്യോ കുത്തനേ ഉള്ള വഴി, കുഴപ്പമില്ല. കഴിച്ചതുകൊണ്ട് കുറച്ച് എക്സസൈസ് ആവുമല്ലോ എന്നോർത്താണ് ഞാൻ നടക്കുന്നത് കേട്ടോ.
ഇവിടെയൊക്കെ വണ്ടി വെച്ച് നല്ല സുഖമായിരിക്കും അല്ലേ?
നന്നായിട്ട് ബിരിയാണിയൊക്കെ അങ്ങ് കഴിച്ച്.
ഇതിലൊക്കെ വണ്ടി വെച്ച് നല്ല സുഖമായിരിക്കും.
ഈ ഒരു കയറ്റം കയറി ഞങ്ങൾ വന്നത് ഇതുണ്ടോ, ഇതേ കാണുന്ന കേട്ടോ റോഡ്. അങ്ങനെ കയറ്റം കയറി വേറൊരു റോട്ടിലെത്തിയിട്ടുണ്ട്. ഏതിലൊക്കെയാണ് എന്നെ കൊണ്ടുപോകുന്നത്? ഞാൻ പണ്ട് വന്നിട്ടുള്ളത്, അതുകൊണ്ട് അറിഞ്ഞുകൂടാ കേട്ടോ. ഇതേതോ ഗ്രൗണ്ടടി കുഞ്ഞെ. നമ്മൾ കയറി വന്ന വലിയൊരു റൗണ്ട്, സോറി റൗണ്ട് പോയിട്ട് ഗ്രൗണ്ടാണ് കേട്ടോ. അവിടുന്ന് കയറുമ്പോൾ
ഈ സ്കൂൾ തന്നെ പണിയാ.
അത് ആ ചെക്കനോട് ചോദിച്ചു നോക്കി.
നമ്മൾ ഏതൊക്കെ വഴിക്കൂടെ പോയി വാവേ?
ആ എനിക്കറിയാൻ പാടില്ല, കുറേ സ്ഥലത്തോടെ കയറി.
എവിടെയാണ്?
മാങ്ങത്തൊട്ടി അല്ല, മുക്കടിയിലല്ല, നമ്മൾ പാക്ക സിറ്റിയിൽ ഇറങ്ങി
മാങ്ങാത്തൊട്ടിന്ന് മുക്കുടി ചെന്നു, മുക്കുടിന്ന് പഴവടുതി വന്നു, ആകാശത്തിൽ ഇറങ്ങി, ആകാശത്തിന്ന് മുക്കുടിയിൽ വന്നു, മുക്കുടിന്ന് കല്യാണമൊക്കെ കഴിഞ്ഞ് പഴവടുതിയിൽ വന്നു, പഴവടുതിന്ന് നമ്മൾ മമ്മട്ടിക്കാനം പോയി, കുത്തുങ്കൽ പോയി, അങ്ങനെ കയറി വന്ന് ഇപ്പതേ രാജക്കാടും പഴവടുതിയുടെ നടുക്കായിട്ടൊരു സ്ഥലത്താണ് നിൽക്കുന്നത്.
അടിവാരത്തേക്ക് പോകും. നമ്മൾ പണ്ട് വഴി വന്ന കേട്ടോ, വർഷങ്ങൾ ഇതിലെ പോയിക്കൊണ്ടിരുന്ന സ്ഥലം കേട്ടോ.
അതെ, വർഷങ്ങൾക്ക് മുമ്പ് പോയിക്കൊണ്ടിരുന്നത്.
അത് നമ്മുടെ പഴയ വീടും സ്ഥലമൊക്കെ ഞാൻ നിങ്ങളെ വീടല്ല, ഞങ്ങളുടെ താമസിച്ച സ്ഥലമൊക്കെ നിങ്ങളെ കാണിച്ചു തന്നിട്ടുണ്ടല്ലോ. അപ്പോൾ അവിടെ ആയിരുന്ന സമയത്ത് നമ്മൾ ഈ വഴിയൊക്കെയാണ് പഴവടുത്ത് വീട്ടിൽ പോയിട്ട് വരുന്നത്. അപ്പോൾ എന്തായാലും ഞങ്ങൾ വേഗം നടക്കട്ടെ, ഇച്ചിരി അടുത്താട്ടോ. അങ്ങനെ ഞങ്ങൾ വന്ന് വന്ന് കുറച്ച് സ്ഥലത്തെത്തിയിട്ടുണ്ട് കേട്ടോ. കുറച്ചുകൂടെ നടക്കണം. അപ്പം നടക്കാമെന്ന് വിചാരിച്ചാണ് ഞങ്ങൾ ഇറങ്ങിയത്. തിരിഞ്ഞു പോകും ഈ റോഡ്, ആ അങ്ങോട്ട്.
ഇങ്ങനെ ഇങ്ങോട്ട്
പിരിഞ്ഞു പോനാ
അപ്പോൾ നമ്മൾ വേറെ റോഡെത്തി. എന്ത് പ്രത്യേക ഭംഗിയുള്ള സ്ഥലങ്ങളാട്ടോ ഇത്, അല്ലേ?
നമുക്ക് പിരിഞ്ഞു പോവാം.
തന്നെ
പിരിഞ്ഞു പോയാലോ?
തിരിഞ്ഞു പോ.
നീ രണ്ടുപേരും ഒരു വഴി പോ, ഞാൻ വേറെ വഴി പോ.
ആ ശരി, ഓക്കെ. ഇനി എവിടെയെങ്കിലൊക്കെ വെച്ച് കാണാം. ഭൂമി ഉരുണ്ടതല്ലേ. അങ്ങ് പോയി കേട്ടോ. അങ്ങനെ നമ്മളത് അടിവാരത്ത് എത്തിയിട്ടുണ്ട്.
നടന്നു പോകുന്നു വെറുതെ ഇങ്ങനെ.
ഇത് കല്യാണത്തിന് പോയതല്ലേ, അപ്പൊ ഇച്ചിരി ദഹിക്കട്ടെ.
അതെ, ബിരിയാണി ചിക്കൻ.
ആ അപ്പൊ ഞങ്ങള് പോവട്ടോ. അയ്യോ ഭയങ്കര സങ്കടം, ഞാൻ എത്തിക്ക് പറ്റാതെ. അപ്പൊ നമ്മുടെ ഇന്നത്തെ ഒരു ദിവസം അടിപൊളിയായിരുന്നു. നമ്മള് അനുമോളുടെ കല്യാണത്തിന് പോയി, അടിപൊളിയായിരുന്നല്ലേ?
സൂപ്പറായിരുന്നു,
സൂപ്പറായിരുന്നു. ചക്കനും പെണ്ണും ഒരുങ്ങിയതൊക്കെ സൂപ്പറായിരുന്നു, ഫുഡ് സൂപ്പറായിരുന്നു, എല്ലാം സൂപ്പറായിരുന്നു.
സൂപ്പറായിരുന്നു. പൊളി വൈബ്.
അതെ, പൊളി വൈബായിരുന്നു. അപ്പോൾ ദേ ലിതിമോളും ഉണ്ട്. ആദ്യം ഇതവിടെ കളിച്ചോണ്ടിരിക്കുക കേട്ടോ.
അതെ, ആദ്യം ഇവിടെ വന്ന് വെള്ളം കണ്ടു കഴിഞ്ഞപ്പോ ഭയങ്കര സന്തോഷം. ഇവിടെ ഒന്നും വന്ന് വരാത്തത് കൊണ്ട്.
ഈ അങ്ങോട്ട് വീഴും മതി. അപ്പോൾ ഞങ്ങൾ കുത്തുങ്കലാട്ടോ ഇപ്പം നിൽക്കുന്നത്. സുജുവിൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. അപ്പോൾ നമ്മുടെ കൂടെ ലോങ് ഇത്രയും നേരം സുജു ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ മഴയ്ക്ക് മുന്നേ വീട്ടിലേക്ക് തിരിച്ചു പോട്ടെ. വേറെ എന്താ വിശേഷം? ചാറ്റ, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
അതെ. അപ്പോൾ വേറെ രഞ്ജു എന്ന് പറഞ്ഞ കൂട്ടുകാരീനെയൊക്കെ കണ്ടു, പക്ഷെ ഞങ്ങൾക്ക് അധികം സംസാരിക്കാൻ പറ്റിയില്ല.
ഇത് തന്നെയല്ല വിശേഷം. പക്ഷെ ചേച്ചി ഞങ്ങളുടെ ഒരേ വൈബായിരുന്നു.
അതെ, അത് വേറെ ലെവലാ.
അതെ
അതെ, ചേച്ചിയും കൂടെ ഉള്ള കാരണം കുറച്ചുകൂടെ എന്റർടൈൻമെന്റ് ഉണ്ടായിരുന്നു.
അതെ.
അതെ.
ജുരുമീനെ കിട്ടി.
ആ, അപ്പം എന്താ വേറെ ഒന്നുമില്ല. അപ്പോൾ ഞങ്ങൾ പോട്ടെ കേട്ടോ.
സുജിത വീട് വൈൻഡപ്പ് ചെയ്യട്ടെ.
അതെ. അപ്പം നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട എന്ത് ചെയ്യണ്ടേ?
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം,
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഷെയർ ചെയ്യണം.
ഷെയർ.
ഷെയർ ചെയ്യണം.
അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും By.
Tata, bye bye.